Boche Gold and Diamonds. Buy now, pay later.
കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിക്ക് സമീപം വിവാഹ നിശ്ചയ സംഘം സഞ്ചരിച്ച ബസ് മറിഞ്ഞ് നിരവധി പേർക്ക് പരിക്കേറ്റു. ഞായറാഴ്ച ഉച്ചയോടെയാണ് സംഭവം. കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർക്കാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും മറ്റുള്ളവരെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലും കോട്ടക്കലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അപകടം നടന്നയുടൻ ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്.
കുറ്റിപ്പുറത്ത് വിവാഹ നിശ്ചയ സംഘം സഞ്ചരിച്ച സ്വകാര്യ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് നിരവധി പേർക്ക് പരിക്ക്. കോട്ടയ്ക്കൽ നിന്നും ചമ്രവട്ടത്തേക്ക് വിവാഹ നിശ്ചയത്തിന് യാത്രക്കാരുമായി പോവുകയായിരുന്ന ടൂറിസ്റ്റ് ബസ് നിയന്ത്രണം വിട്ടുമറിഞ്ഞാണ് അപകടമുണ്ടായത്. കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിക്ക് സമീപത്ത് വെച്ച് മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട് ചെരിഞ്ഞ് മറിയുകയായിരുന്നു. 50ഓളം പേരാണ് ബസ്സിലുണ്ടായിരുന്നത്. താനൂർ ഭാഗത്തുള്ള ടൂറിസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കോട്ടയ്ക്കൽ പറപ്പൂർ വീണാലുക്കൽ ഭാഗത്തെ പുന്നക്കൽ കുടുംബത്തിലുള്ളവരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. അപകടം നടന്നയുടൻ നാട്ടുകാരുടെയും മറ്റും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി. നാലുപേരുടെ പരിക്ക് ഗുരുതരമാണ്. ഇതിൽ 6 വയസ്സുള്ള കുട്ടിയും ഉൾപ്പെടും. നിസ്സാര പരിക്കേറ്റവരെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലും വളാഞ്ചേരി, കുറ്റിപ്പുറം എന്നിവിടങ്ങളിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
ബാക്കിൽ നിന്ന് ഒരു ഒച്ച കേട്ട് ഇടിക്കണ. അത് ഇടിച്ചുകാണ്ട് പെട്ടെന്ന് ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് ഇങ്ങനെ പോകുന്നുണ്ട്. പെട്ടെന്നാണ്ട് വീണ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്, ആ മേലത്തെ ഡോറ് തുറന്നുകാണ്ട് പെട്ടെന്ന് കയറി. പിന്നെ അവിടുത്തെ ആൾക്കാരൊക്കെ വന്നാണ്ട് എല്ലാവരും കൊണ്ടുപോയി.
ഇവിടെ ഈ ഡിവൈഡറിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ശരിക്കും അവിടുന്ന് 3 ട്രാക്കിൽ വണ്ടികൾ കടന്നു വരുമ്പോൾ ഇവിടെ ട്രാക്കായി മാറുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അതിലെ വണ്ടി ചവിട്ടി വണ്ടി പുടുത്തം വിട്ട് ഇവിടെ വേറെ ഈ 2 കാറുകളെ തട്ടിയിട്ട് മറിഞ്ഞാണ്. മറിഞ്ഞ സൈഡടിച്ച് എടുക്കുകയായിരുന്നു. KNRCയുടെ ട്രെയിൻ വന്നിട്ടാണ് നിർത്തി വെച്ചത്. ഇതിൽ പരിക്ക് ഒരു കുട്ടിക്ക് കുറച്ച് സീരിയസ് ആണ്, ഒരു സ്ത്രീക്ക്. പിന്നുള്ളവർക്കൊക്കെ നോർമൽ പരിക്കുകളുണ്ട്. അങ്ങനെ അപകട തരണമുള്ള ഒരു പരിക്കുകളില്ല. ഇവിടെ രാത്രി കാലങ്ങളിൽ ഒരു ദിവസം ഇടവിട്ട് എന്നും ആക്സിഡൻ്റ് ഉണ്ട്. അത് മിക്കവാറും കാറുകൾ വണ്ടികളുമ്പോൾ തട്ടി രാത്രിയിലൊക്കെ നമ്മൾ വന്നിട്ട് വണ്ടികൾ മാറ്റി നിർത്തിയിട്ടാണ് പോകല്. ഇവിടെ ഏതൊരു ഇതെടുത്ത് നോക്കിയാലും ഇവിടെ വണ്ടികൾ എന്നും ആക്സിഡൻ്റ് ആയിട്ട് കിടക്കും. ഒന്നെങ്കിൽ അവിടെ ആക്സിഡൻ്റ് ആവും, അല്ലെങ്കിൽ ഇവിടെ ആക്സിഡൻ്റ് ആവും. ഇത് ഈ വണ്ടികൾ വന്ന് കുടുങ്ങുമ്പോണ്ടാവുന്ന പ്രയാസമാണ്. ഇത് ഈ വർക്ക് തീരുന്നതിൻ്റെ ഉള്ളിൽ ഈ ഡിവൈഡറും കാര്യങ്ങളൊക്കെ ഒന്ന് സ്ട്രോങ് ആക്കി ഡ്രൈവർമാർക്ക് ഇതൊരു ഇടുങ്ങിയ സ്ഥലമാണ്, പോകാൻ കഴിയാത്ത സ്ഥലമാണെന്ന് മനസ്സിലാക്കാനുള്ള രൂപത്തിലുള്ള സംവിധാനങ്ങൾ ഈ കമ്പനി ഇവിടെ ചെയ്തില്ലെങ്കിൽ ഇനിയും ഇതിലും കൂടുതൽ വലിയ അപകടങ്ങൾ ഇവിടെ ഉണ്ടാവും.